ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മൾ ലാസ്റ്റ് കുറച്ച് ഗപ്പീസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിൽ ബൾക്ക് സാധനം ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് കുറേ ഓർഡർ ഇട്ടിട്ടുണ്ട്. അതിന് നമുക്കൊരു 30-40 പേർ നമുക്ക് പായിട്ടുണ്ട്. അപ്പോൾ അതിൽ 20 പേർ വെച്ച് 2-3 പേര് ഓർഡർ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളതിനെ പാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഇതാ എടുത്ത ഫിഷ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ കാണിച്ച ആ സെയിം ഫിഷ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എല്ലാ ഫിഷും കാണിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഇതാ ഇതിലിരിക്കുന്ന അത്രയും നമുക്ക് കൊടുക്കാനുള്ളതാണ്. ഇത് ഒരു പാക്കറ്റാണ്, ഒരാളുടെ ഓർഡറാണ്. അടുത്ത ഓരോ ഓർഡറായിട്ട് നമുക്കിനി മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് 20 പാക്കറ്റ് ഉണ്ട്. ഇനി ഇത് പോയിട്ട് നമുക്കിതിൽ അവർക്കൊരു ഫ്രീ ആയിട്ട് നമ്മൾ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എടുത്തോ. ഒരു ഫിഷ് നമ്മൾ എക്സ്ട്രാ ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, എക്സ്ട്രാ എന്നല്ല, അത് നമ്മൾ നോർമൽ പറഞ്ഞത് പോയിട്ട് ഒരു വെറൈറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്. അത് അവർക്കൊരു ഗിഫ്റ്റ് പറയണം. 1 1 2 3 4 5 6 6 7 8 9. ഓ ജസ്റ്റ് വെയിറ്റ്, അടിയിൽ കുറച്ച് പേപ്പർ ഇടാൻ വിട്ടുപോയി. ഫ്രണ്ട്സ്, പേപ്പർ കണ്ടില്ലേ? ഇപ്പൊ നമുക്ക് പറ്റുന്ന വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അയ്യോ,
അടുക്കളയിലുണ്ടോടെ?
ആ കുഴപ്പമില്ല, ഞാൻ ഇവിടെ നിർത്തും. ഫ്രണ്ട്സ്, അതൊന്ന് കുറച്ചൊന്ന് പരിപാടി ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. അടിയിൽ നമുക്ക് കുറച്ച് പേപ്പർ നിരത്തണമായിരുന്നു. വലുതായിട്ട് ആവശ്യമില്ല, കാരണം നമുക്ക് ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സാധനം തന്നെയാണ് നമ്മുടെ കയ്യിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് നല്ല കട്ടിക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 2, ഇനി ഇതിലൊരു ഒട്ടിപ്പും കൂടെ കൊടുക്കാം, അല്ലെങ്കിൽ അപ്പോൾ എല്ലാം കൂടെ അവസാനം നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞ് വിളവി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ കുറച്ച് ചിലവുണ്ട്. നമ്മൾ കൊറിയർ ചാർജൊന്നും കൂടുതലൊന്നും ആരും മേടിക്കുന്നില്ല. ചിലർ ചോദിക്കാറുണ്ട് നിങ്ങൾ കൊറിയർ ചാർജ് എന്തിനാ കൂടുതൽ മേടിക്കണത്? കൂടുതലൊന്നും അല്ല. 3 4 5, ഓക്കെ 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഓക്കെ, അപ്പോൾ നമ്മൾ 20 എണ്ണം റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ ഓർഡറിലുള്ളത്. ഓക്കെ, അപ്പോൾ 20 എണ്ണത്തിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ അടച്ച് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വിടും. ഓക്കെ, അത്യാവശ്യം 1 കിലോ വെയിറ്റ് വരുമെന്ന് തോന്നുന്നില്ല, കുഴപ്പമില്ല. നമുക്ക് ബാക്കി എന്തായാലും ഇപ്പം എന്തായാലും നമ്മളല്ലേ സെറ്റ് ചെയ്യാനുള്ള സൈഡിലൊക്കെ കുറച്ച് വച്ച് ഇതിനെ അറേഞ്ച് ചെയ്യണം, കാരണം കുറച്ച് കറക്റ്റ് ഇതായിട്ടിരിക്കണം. ഓക്കെ, ഏകദേശം റെഡിയായി.
ആ ഓക്കെ, അപ്പോൾ സെറ്റ് ആയിട്ട് ഇനി ഇതിന്റെ പുറത്ത് നമുക്കൊരു കുറച്ച് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വെച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മളെ വിശ്വസിച്ച് ഓർഡർ ചെയ്തവർക്ക് തുടർന്ന് ഇതിൽ പല പല വീഡിയോസ് നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടുള്ള കോഴിക്കോട് എന്നുള്ള ഒരാളാണ് ഓർഡർ ചെയ്തിട്ടുള്ള. അപ്പോൾ കോഴിക്കോട്, I think so, Kozhikode എന്ന് തോന്നുന്നു. ഓക്കെ, ഇന്ന് കുറേ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തുന്നു, പെട്ടെന്ന് നമുക്ക് കൊണ്ട് കൊടുക്കണം. സോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. Bye bye.